ഹായ്, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളെ ഈ ഒരു ടൈമിൽ ഓർക്കുന്ന പേഴ്സൺ ആരാണ് എന്നുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ സ്വീകരിക്കുക. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളെ ഏതെങ്കിലും ഒരു വ്യക്തി ഈ ഒരു ടൈമിൽ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്നത് വേൾഡ് കാർഡാണ്. അപ്പോൾ യെസ് എന്നുള്ളൊരു ആൻസറാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളാണ് അവരുടെ ഒരു ലോകമായി നടന്നൊരു ടൈം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അവരുടെ ലൈഫിനൊരു അർത്ഥം വന്നത്, അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ്നെസ് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങളുടെ ആ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ആ മൊമെൻറ്റ്സ് ആ വ്യക്തിക്ക് ഒരുപാട് കംഫർട്ട് തന്നിരുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ ചിലപ്പോൾ ലൈഫിൽ തന്നെ പല ചേഞ്ചസ്, മേജർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങളെ ഇപ്പോൾ ഈ ഒരു ടൈമിൽ ഓർക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആരാണ് ആ വ്യക്തി എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ കാണുന്നത് ഒരു പാസ്റ്റിലെ ഒരു വ്യക്തിയാണ് കാണുന്നത്. നിങ്ങളുടെ ഇപ്പോൾ പ്രസൻറ്റിൽ മേ ബി ഉണ്ടാകണമെന്നില്ല. പാസ്റ്റിൽ നിങ്ങളായിട്ട് ഒരുപാട് ക്ലോസ് ആയിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. ആ ഒരു വ്യക്തി മേ ബി നിങ്ങളുടെ വാല്യൂ വളരെ വൈകിയാണ് മനസ്സിലാക്കിയത്. അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ടൈമിൽ അവർ അത്രത്തോളം വാല്യൂ നിങ്ങളെ ചെയ്തെന്നുണ്ടാവില്ല. പക്ഷേ വൈകിയാണ് അവർക്ക് അവരുടെ ആ ഒരു നഷ്ടം അല്ലെങ്കിൽ അവരുടെ ആ ഒരു പല ധാരണകളൊക്കെ മാറിയത് എന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അപ്പം മിക്കവാറും ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള വ്യക്തികളെയാണ് ഇവിടെ ഒരു എനർജി കിട്ടുന്നത്. അതുപോലെ തന്നെ അവർ ഇപ്പോൾ എന്താണ് ഓർക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ആ വ്യക്തിക്ക് ഉള്ളത് ഒരു ഒറ്റപ്പെട്ട ഒരു ഇൻസെക്യൂർഡ് ആയിട്ടാണ് ആ വ്യക്തി നിൽക്കുന്നത്. ആ വ്യക്തിക്ക് ഭയമുണ്ട് മനസ്സിൽ, ഒരുപാട് നഷ്ടബോധങ്ങളെക്കുറിച്ചുള്ള ഒരു കൂടുതൽ കാര്യങ്ങൾ അവർ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ രീതിയിലും ഒരു സപ്പോർട്ടില്ലാത്ത രീതിയിലാണ് ആ വ്യക്തിയുടെ തോട്ട് പോകുന്നത് ഇപ്പോൾ. അതാണ് ആ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. അവരെടുത്ത തീരുമാനങ്ങളെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ അവർ പറഞ്ഞ പല കാര്യങ്ങളായിരിക്കാം, എടുക്കേണ്ട സമയത്ത് എടുക്കാതെ പോയ സ്റ്റാൻഡിനെ കുറിച്ചായിരിക്കും ഇപ്പോൾ ചിന്തിക്കുന്നത്. പക്ഷെ എങ്ങനെ പറഞ്ഞാലും ഒരു ഒറ്റപ്പെട്ട രീതിയിൽ വളരെ ഇൻസെക്യൂർഡ് ആയിട്ടുള്ള രീതിയിലാണ് ആ വ്യക്തി ഇപ്പോൾ ആ വ്യക്തിയുടെ ചിന്തകൾ പോകുന്നത്. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ആ വ്യക്തി ട്രിഗർ ചെയ്ത് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ളൊരു കാരണം എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് ഇപ്പോഴൊരു ഹീലിംഗ് കിട്ടിയിട്ടില്ല. ആ വ്യക്തിക്ക് ഇപ്പോഴും മേ ബി നിങ്ങൾ മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാവാം, ആ വ്യക്തിക്ക് ഇതുവരെ മൂവ് ഓൺ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ അടുത്ത് കോണ്ടാക്റ്റ് ഉണ്ടാകണമെന്നില്ല, പക്ഷേ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ആ വ്യക്തിക്ക് ആ ഒരു ഫേസിൽ നിന്നിട്ട് മുൻപോട്ടുള്ളൊരു സ്റ്റെപ്പ് എടുക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അവരിപ്പോഴും കുടുങ്ങി നിൽക്കുന്നത് ആ ഒരു സ്റ്റേജിൽ തന്നെയാണ്. അപ്പോഴത്തെ ഒരു സാഹചര്യം കൊണ്ട് അവർ പല തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവണം. പക്ഷെ ഇമോഷണലി അവർക്കൊരു ഹീലിംഗ് ഇതുവരെ കിട്ടിയിട്ടില്ല. അവരതിനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവർക്കതിനായിട്ട് സാധിച്ചിട്ടില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം അതുപോലെ തന്നെ ആ വ്യക്തിക്ക് മേ ബി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാകാം. പക്ഷെ ആ ഒരു കോണ്ടാക്ട് ചെയ്യുന്നത് മേ ബി അവരെ അല്ലെങ്കിൽ നിങ്ങളെ ഹേർട്ട് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കണം ആ ഒരു ഭയം ആ വ്യക്തിയുടെ മുന്നിലുണ്ട്. അതായത് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞു, അത് റെസ്പോൺസ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ വീണ്ടും പല അബദ്ധങ്ങളായി മാറുമോ എന്നുള്ളൊരു പേടി ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഇപ്പം ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞത് നിങ്ങളുടെ പാസ്റ്റിലുള്ളൊരു വ്യക്തി തന്നെയാണ്. നിങ്ങൾ തമ്മിൽ നല്ലൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടായിരുന്ന വ്യക്തികളാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ആ വ്യക്തി എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ വ്യക്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ വളരെ ഹേർട്ട്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഡിലേ തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പേഴ്സണിൽ നിന്ന് ഇപ്പോൾ ഒരു എക്സ്പെക്റ്റേഷൻ വെക്കുന്നുണ്ട്, ഒരു കോണ്ടാക്ട് സിറ്റുവേഷൻ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ഡിലേ ആണ് ഇവിടെ കാണുന്നത്. കാരണം ആ വ്യക്തി ആദ്യം ഹീൽ ചെയ്താൽ മാത്രമേ ആ വ്യക്തിക്ക് ഒരു ഡിസിഷൻ പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ വ്യക്തിക്ക് ഒരു മൂവ് ഓൺ ചെയ്യാനേ പറ്റിയിട്ടില്ല. മേ ബി നിങ്ങളത് മൂവ് ഓൺ ചെയ്തു, അവർക്ക് പറ്റുന്നില്ല എന്നുള്ളൊരു കുറ്റബോധം അല്ലെങ്കിൽ ഒരു വിഷമം അവരുടെ മനസ്സിലിപ്പം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ആ ഒരു തീരുമാനം അല്ലെങ്കിൽ അവർ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളെ കൂടി ബാധിക്കും, അല്ലെങ്കിൽ അവരെ ബാധിക്കാം. ഏതെങ്കിലും ഒരു സൈഡിൽ പ്രശ്നങ്ങൾ വരും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി മാറി നിൽക്കുന്നത്. പക്ഷേ എങ്ങനെയായാലും ആ വ്യക്തിക്ക് പൂർണ്ണമായിട്ടും ആ ഒരു സിറ്റുവേഷനിൽ നിന്നിട്ടോ അല്ലെങ്കിൽ ആ ഓർമ്മകളിൽ നിന്നിട്ടൊന്നും മാറാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. എവിടെയൊക്കെ ആ വ്യക്തി ഇപ്പോഴും കുടുങ്ങി നിൽക്കുന്ന അവസ്ഥ തന്നെയാണ്. ആ ഒരു വേദന മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന വ്യക്തികൾ അവരുടെ ലൈഫിൽ ഇപ്പം ഇല്ല. അവർക്ക് എല്ലാ രീതിയിലും ഒരു സുരക്ഷിതമല്ലാത്തൊരു ഫീലിംഗ് ആണ് അവരെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ പോകുന്നത്. ഇമോഷണൽ തലത്തിൽ അവർക്ക് ഉണ്ടായിരുന്ന ഒരു ലോസ്, ആ നഷ്ടത്തെക്കുറിച്ച് തന്നെയാണ് ആ വ്യക്തി പലപ്പോഴും ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും എങ്ങനെ റിക്കവർ ചെയ്യാം അല്ലെങ്കിൽ സ്വയം ഹീലിംഗ് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളിലേക്കൊന്നും ആ വ്യക്തിക്ക് മൂവ് ഓൺ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും എവിടേക്കോ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ് ആ വ്യക്തിയുടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ വ്യക്തിയുടെ ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ it's not sudden, സഡനായിട്ട് വരാനുള്ളൊരു സാധ്യതയില്ല. അവിടെ ഒരു സമയം എടുക്കാനുള്ളൊരു ഇതാണ്, എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങളുമായിട്ട് ഈ റീഡിങ് റെസണേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ യെസ് എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.